മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഇടുക്കി മാലിന്യമുക്ത ജില്ലയായുള്ള പ്രഖ്യാപനവും വിളംബര റാലിയും ചൊവ്വാഴ്ച നടക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പറഞ്ഞു. ഉച്ചകഴിഞ്ഞ് രണ്ടിന് ചെറുതോണി ടൗൺ ഹാളിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ജില്ലാതല പ്രഖ്യാപനം നടത്തും. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് ഹരിത സ്ഥാപനങ്ങളും അഞ്ഞൂറ്റി എൺപത്തിയാറ് ഹരിത വിദ്യാലയങ്ങളും അൻപത്തിയാറ് ഹരിത കലാലയങ്ങളും പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഹരിത അയൽക്കൂട്ടങ്ങളും ഇരുന്നൂറ്റി പതിനൊന്ന് ഹരിത ടൗണുകളും നൂറ്റി എൺപത് പൊതുസ്ഥലങ്ങളും അൻപത്തിയൊൻപത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളും മാലിന്യമുക്തം ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനായെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പറഞ്ഞു.
നമ്മുടെ പൊതുവായിട്ട് നടക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് മണിക്ക് ശേഷമുള്ള പരിപാടിയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം രണ്ടാം തീയതി ആരംഭിച്ച വാ മാലിന്യമുക്ത കേരള ജനകീയ ക്യാമ്പയിൻ, അതിന്റെ ഒരു പൂർണ്ണതോതിൽ എൺപത് ശതമാനം അതിന്റെ വിജയത്തിലെത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ നിർദ്ദേശിച്ചിരുന്ന പതിനൊന്ന് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് നമ്മൾ ഈ ക്യാമ്പയിൻ മുന്നേറിയിരിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളൊക്കെ നമ്മൾ മാലിന്യം അത് ആ, നിർമ്മാർജ്ജനം ചെയ്യാൻ വളരെയധികം നന്ന രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ വരുന്ന ടൂറിസ്റ്റുകൾ പല സ്ഥലങ്ങളിലും ഈ വേസ്റ്റ് വലിച്ചെറിയുന്നത് നമുക്ക് ഒരു ബുദ്ധിമുട്ട് ഈ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യം. പക്ഷേ ആ പ്രതിസന്ധികളൊക്കെ വളരെ നല്ല രീതിയിൽ തരണം ചെയ്യുവാൻ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ അതിന് നിർവഹണ ഉദ്യോഗസ്ഥന്മാർ ജില്ലാ തലത്തിലും നമുക്ക് ജെ ഡിയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അജയ് സാറിന്റെ നേതൃത്വമൊക്കെ വളരെ നല്ല കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഒരു പരിധി വരെ നമുക്കത് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വലിയ ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമാണ്. നമുക്കറിയാം, നമ്മൾ മാലിന്യമുക്തമായിട്ടും പ്രഖ്യാപിച്ചെങ്കിൽ പോലും അത് തുടർന്നും കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വമാണ് ഞാനും നിങ്ങളുമെല്ലാം ഏറ്റെടുക്കേണ്ടത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, നവകേരളം കർമ്മ പദ്ധതി coordinator doctor Ajay Krishna, L S G D assistant director Sreelekha C എന്നിവരും പങ്കെടുത്തു.